ദേഷ്യമെന്ന് പറയുന്ന എല്ലാവർക്കും ഉള്ളതല്ലേ? അത് കാണിക്കാതിരിക്കാനും കൂടെ നമ്മൾ ശ്രമിക്കണം.
ഉറപ്പിക്കാമോ?
ഉറപ്പായിട്ടും.
A few moments later.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? പറയടാ, നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലടാ, തല്ലടാ, ഒന്ന് തല്ലി നോക്കടാ.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
സിജോവിനടുത്ത് ഞാൻ ക്ഷമ ചോദിക്കുന്നത്, അച്ഛനും അമ്മ അപ്പ എല്ലാവരുടെ ക്ഷമ ചോദിക്കുന്നത്. I am really sorry, എനിക്ക് എന്റെ കയ്യിൽ നിന്ന് പോയത്.
In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
ഞാൻ ഈ ബിഗ് ബോസിൽ വന്നിട്ട് ഞാൻ ഇതുവരെ ആകെ സോറി ചോദിച്ചിട്ടേ എനിക്കറിയാം സോറി.
ഞാൻ എന്ത് സത്യം വിളിച്ചേ ഷമീർ സാർ, എന്നെ തല്ലിക്കൊല്ലില്ലേ? ഞാനെല്ലാം പറയാം, ഷമീർ കൊല്ലല്ലേ ഷമീർ സാറേ, എന്നെ കൊല്ലല്ലേ ഷമീർ സാറേ.
എല്ലാം സഹിക്കാനുള്ള ശക്തി നീ സംഭരിക്കും.
എനിക്ക് റോക്കിയോട് ദേഷ്യമോ പരാതിയോ ഒന്നുമില്ല. ഞാൻ അവനെ നല്ല സുഹൃത്തായിട്ടാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സുഹൃത്തുക്കൾ തമ്മിലുള്ള വഴക്കായിട്ട് മാത്രം ഇതിനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് അപ്പുറത്തേക്ക് അവനോട് എനിക്കതിൽ പരാതിയില്ല.
അവനെ പറഞ്ഞു വിടണ്ട. അവൻ ഔട്ട് ഹൗസിൽ താമസിക്കുന്ന. No soul of the excuse belief. Get out house.
അത് കലക്കി മോനെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.